വടക്കൻ പറവൂർ നഗരസഭയുടെ കീഴിലുള്ള മുനിസിപ്പൽ സ്റ്റേഡിയം എത്രയും വേഗം നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മഴ കനത്തതോടെ മൈതാനത്തിന്റെ സ്ഥിതി അനുദിനം മോശമായി. നൂറുകണക്കിന് കായിക താരങ്ങൾ പരിശീലനത്തിനായി ആശ്രയിക്കുന്ന മൈതാനത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും തന്നെയില്ല.
ക്രിക്കറ്റ് ഉൾപ്പെടെയുള്ള കായിക ഇനങ്ങളിൽ കഴിവ് തെളിയിച്ച പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള പ്രതിഭകൾ ഇവിടെ പരിശീലിക്കുന്നുണ്ട്. അവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ ഇവിടെ സൗകര്യമില്ല. സമീപത്തെ വീടുകളെയാണ് പ്രാഥമിക ആവശ്യങ്ങൾക്കായി ഇവർ ആശ്രയിക്കുന്നത്. നഗരസഭാ ബഡ്ജറ്റിൽ വിവിധ ഏജൻസികളുമായി ചേർന്ന് സ്റ്റേഡിയം അന്താരാഷ്ട്ര നിലവാരത്തിലാക്കുമെന്ന് പ്രഖ്യാപനമുണ്ടായിരുന്നു. പക്ഷേ അത് പ്രഖ്യാപനം മാത്രമായി ഒതുങ്ങിയെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം സന്ദീപ് കെടാമംഗലം പറഞ്ഞു.
ഒരുപാട് കായിക താരങ്ങളെ അടക്കം വിദ്യാർത്ഥികളെയും യുവാക്കളെയുമെല്ലാം വാർത്തെടുക്കേണ്ട അല്ലെങ്കിൽ അവരുടെ കായികപരമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഈ നഗരസഭയുടെ കീഴിലുള്ള സ്റ്റേഡിയം ഗ്രൗണ്ട് കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി പാമ്പ്, ഇഴജന്തുക്കളുടെയും അതേപോലെ തന്നെയുള്ള തെരുവുനായ അടക്കമുള്ള ജീവികളുടെയെല്ലാം ഒരു കേന്ദ്രമായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്.
പറവൂർ മേഖലയിൽ വലിയ മൈതാനങ്ങൾ ഇല്ലാതിരുന്നിട്ടും ഈ സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിന് അലംഭാവം കാണിക്കുന്ന ഭരണാധികാരികളുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ കായിക പ്രേമികൾ സമരത്തിനൊരുങ്ങുകയാണ്. News Malayalam, Kochi.